Hi dears, welcome to my Dream Lady Designs. ഇന്ന് നമ്മളൊരു അനാർക്കലി കുർത്തിയാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുർത്തിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് വരില്ലേ, കട്ട് പീസസ് ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു കട്ടിങ് കുർത്തിയാണ് ചെയ്തിട്ടുള്ളത്. അത് കസ്റ്റമറുടെ റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മോഡൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ അയച്ചു തന്ന മോഡൽ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിം കളറിൽ സെയിം പാറ്റേൺ വെച്ചിട്ട് തന്നെയായിരുന്നു കസ്റ്റമർ നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഒരു മാരേജിന്റെ തലേന്ന് പരിപാടിക്ക് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഒരു ഓറഞ്ച് യെല്ലോയിഷ് കളറായിരുന്നു കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റെഫറൻസ് പിക്കും സെയിം കളർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സെയിം കളറിൽ സെയിം വർക്ക് തന്നെയാണ് നമ്മുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾ നമ്മളുടെ നാട്ടുകാർ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഇതുപോലെ നമ്മൾ പേഴ്സണലി കോൺടാക്റ്റ് ഇല്ലെങ്കിലും നമ്മൾ വാട്സപ്പിലൂടെയാണ് കേട്ടോ അവരെ കോൺടാക്റ്റ് ചെയ്തിട്ടുള്ളതും. ഇത് നമ്മൾ മൂന്നാമത്തെ ഡ്രസ്സ് സെറ്റാണ് കേട്ടോ അവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. റെഫറൻസ് പിക്കിൽ സ്ലീവ്ലെസ് ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്കിലും ഈ സെയിം ഡിസൈൻ അതുപോലെ സ്ലീവിന്റെ എൻഡ് പോർഷനിലും അതുപോലെ തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് നമ്മൾ എന്താ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഷാള് നെറ്റ് ഷാളായിരുന്നു കേട്ടോ. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ക്ലോത്തിന്റെ സെയിം കളറിന്റെ ലൈറ്റ് കളറായിരുന്നു ഷാള് പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ ഗ്ലൈസിങ്ങോട് കൂടിയ ഒരു ക്ലോത്ത് ആയിരുന്നു കേട്ടോ നമുക്ക് പിക്കെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചിത്ര സിൽക്കാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വിചിത്ര സിൽക്കിൽ മാത്രമാണ് നമുക്ക് ഇതുപോലുള്ള ചെറിയൊരു ഗ്ലൈസിങ്ങോട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മെറ്റീരിയലാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾക്ക് കളറും പിന്നെ അതുപോലെ ചെറിയ ഇതുപോലുള്ള ഗ്ലൈസിങ്ങും വർക്കും സെയിം ആയിട്ടുണ്ടായാൽ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയലാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ സ്കാലപ്പിൽ നമുക്ക് എന്താ സോൾഡറിങ് അയൺ വെച്ചിട്ട് സ്കാലപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ കസ്റ്റമർ വേണ്ടാന്ന് പറഞ്ഞു. സെയിം ഇങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മളത് അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആളുടെ ഒരു കസിന്റെ കല്യാണത്തിന്റെ തലേന്ന് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്കത് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ചെയ്യാൻ ലേറ്റ് ആയതുകൊണ്ടൊന്നുമല്ല, ആൾക്ക് എന്തൊക്കെയോ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ കല്യാണത്തിന്റെ തലേന്നാണ് കേട്ടോ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിത് പിന്നെ യൂസ് ചെയ്യാൻ ഉള്ള കാരണം നമ്മൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്കൊരു പരിപാടി വന്നാൽ നമുക്ക് അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ പോവില്ലേ. എന്തായാലും നമ്മളത് എന്താ അവർക്ക് ചെയ്ത് വെച്ച് കുറേ ദിവസം നമ്മൾ കയ്യിൽ തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോട് കയ്യിൽ തന്നെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡ്രസ്സ്. എന്തായാലും അവർ കല്യാണത്തിന്റെ തലേന്നാണ് കേട്ടോ ഡിസ്ചാർജായി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് ഡ്രസ്സ് വിയർ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവർ സാധനം കയ്യിൽ കിട്ടി കല്യാണത്തിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമുക്ക് എന്താ ഡ്രസ്സൊക്കെ നോക്കി അതിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആൾക്ക് ഈ ഡ്രസ്സ് കണ്ടപ്പോൾ സന്തോഷത്തിന് പകരം സങ്കടമാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ല ഡ്രസ്സ് എന്താ ഈ ഒരു പരിപാടീൻ്റെ തലേന്ന് ഇടാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ദൈവം വിചാരിക്കുന്നതല്ലേ. നമ്മൾ ഒന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ദൈവം മറ്റൊന്ന് വിചാരിക്കുന്നു പറഞ്ഞതുപോലെയാണ്. എന്തായാലും ഈ ഒരു ഔട്ട് ലുക്ക് ഒന്ന് കണ്ടു നോക്കൂട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുതേ. ഇതിൻ്റെ ഒരു ഔട്ടർ ലുക്ക് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒന്നും കൂടെ മാച്ചിങ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കട്ടിങ് ആയിട്ടുള്ള കുർത്തിയെന്ന്. നമ്മളിങ്ങനെ കട്ട് പീസസ് ജോയിൻ ചെയ്തിട്ടാണ് ഇതൊരു നമ്മൾ അനാർക്കലിയായിട്ട് ചെയ്തിട്ടുള്ളത്. അംബ്രല കട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുതേ. ഇതുപോലുള്ള വർക്കുകളൊക്കെ നിങ്ങൾക്കും ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
അടിപൊളിയാണ്. വർക്ക് ചെയ്തതും തയ്പ്പിച്ചതൊക്കെ നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ മൂന്നാല് ടോപ്പായി എടുക്കണത്. അതിനേക്കാളിലൊക്കെ നന്നായിട്ടുണ്ട് ഈ വർക്ക് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റൊന്നും നന്നായിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അതിനേക്കാട്ടിലൊക്കെ നല്ല ഭംഗി തോന്നിയത് ഇതാ.
കസ്റ്റമറുടെ ഇതുപോലുള്ള ഫീഡ്ബാക്കുകളാണ് കേട്ടോ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോഫിറ്റ് എന്ന് പറയുന്നതും അതുപോലെ മുന്നോട്ട് പോകാനുള്ള ഊർജ്ജവും. അപ്പോൾ ഇത് ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സൈസിലും ഏത് കളറിലും നമ്മൾ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വർക്കുകൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. പിന്നെ keep watching and keep supporting and thank you for watching.